അൽഹംദുലില്ലാ, ഒരുപാട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഒരുപാട് മജ്‌ലിസുകളിൽ നമ്മളോട് ദുആ ചെയ്യാൻ പറയാറുണ്ട്.
അൽഹംദുലില്ലാ, ഒരുപാട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഒരുപാട് മജ്‌ലിസുകളിൽ നമ്മളോട് ദുആ ചെയ്യാൻ പറയാറുണ്ട്.
നമ്മുടെ കമന്റുകളുടെയൊക്കെ ഒരു നമ്മുടെ ഒരുപാട് വീഡിയോകളുടെ താഴെയായി ഒരുപാട് സഹോദരങ്ങൾ പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറയാറുണ്ട്.
നമ്മുടെ കമന്റുകളുടെയൊക്കെ ഒരു നമ്മുടെ ഒരുപാട് വീഡിയോകളുടെ താഴെയായി ഒരുപാട് സഹോദരങ്ങൾ പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറയാറുണ്ട്.
പെൺമക്കളുള്ളവർ ഒരാൺകുട്ടിക്ക് വേണ്ടി, അതുപോലെ ആൺമക്കളുള്ളവർ പെൺകുട്ടിക്ക് വേണ്ടി, വീടില്ല, അതുപോലെ വഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സഹോദരങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്.
മക്കളുള്ളവർ ഒരാൺകുട്ടിക്ക് വേണ്ടി, അതുപോലെ ആൺമക്കളുള്ളവർ പെൺകുട്ടിക്ക് വേണ്ടി, വീടില്ല, അതുപോലെ വഴിയില്ല എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സഹോദരങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളെല്ലാം അല്ലാഹു തആല മാറ്റി ജീവിതത്തിൽ അല്ലാഹു തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളെല്ലാം അല്ലാഹു തആല മാറ്റി ജീവിതത്തിൽ അല്ലാഹു തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട റമളാനിന്റെ കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ആ പവിത്രമായ നോമ്പിൽ നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് പറയാനുള്ളതാണ്.
സഹോദരങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട റമദാനിന്റെ നമ്മൾ കടന്നു പോകുമ്പോൾ ആ പവിത്രമായ നോമ്പിൽ നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് പറയാനുള്ളതാണ്.
അന്നത്തെ ഓരോ വക്കത്തിനും ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് പോരിശകളുണ്ട്.
ഓരോ വക്കത്തിനും ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് പോരിശകളുണ്ട്.
മാരകമായ രോഗങ്ങൾ പിടിപെട്ടിട്ട് എഴുന്നേക്കാൻ കഴിയാതെ
മാരകമായ രോഗങ്ങൾ പിടിപെട്ടിട്ട് എഴുന്നേൽക്കാൻ കഴിയാതെ
വിഷമത്തിൽ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്.
വിഷമത്തിൽ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, പരിശുദ്ധമായ റമളാനിന്റെ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോ ഇട്ടില്ല, അടുത്ത ഒരു റമളാനിൽ നമ്മളുണ്ടാകുമെന്ന് പറയാനും കഴിയില്ല.
പ്രിയപ്പെട്ട സഹോദരങ്ങൾ, പരിശുദ്ധമായ റമദാനിന്റെ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോ കിട്ടൂല. അടുത്ത ഒരു റമദാനിൽ നമ്മളുണ്ടാകുമെന്ന് പറയാനും കഴിയില്ല.
നമ്മളെപ്പോലെ ആരോഗ്യമുണ്ടായിരുന്ന, നമ്മളെപ്പോലെ തന്റെ ഇടമുണ്ടായിരുന്ന, നമ്മളെപ്പോലെ സൗഭാഗ്യമുണ്ടായിരുന്ന പലരും ആറടി മണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിലാണ്, ഖബറിന്റെ ഉള്ളിലാണ്.
നമ്മളെപ്പോലെ ആരോഗ്യമുണ്ടായിരുന്ന, നമ്മളെപ്പോലെ തന്റേടമുണ്ടായിരുന്ന, നമ്മളെപ്പോലെ സൗഭാഗ്യമുണ്ടായിരുന്ന പലരും ആറടി മണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിലാണ്, ഖബറിന്റെ ഉള്ളിലാണ്.
അതുകൊണ്ട് നമുക്ക് ഈ ഉള്ള സമയത്ത് അഞ്ച് ദിവസമെങ്കിൽ അഞ്ച് ദിവസം, പത്ത് ദിവസമെങ്കിൽ പത്ത് ദിവസം അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ചോദിക്കാനുള്ളവരാണ്.
അതുകൊണ്ട് നമുക്ക് ഈ ഉള്ള സമയത്ത് അഞ്ച് ദിവസമെങ്കിൽ അഞ്ച് ദിവസം, പത്ത് ദിവസമെങ്കിൽ പത്ത് ദിവസം അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ചോദിക്കാനുള്ളവരാണ്.
എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, നല്ല നീയത്തോടുകൂടി കടന്നു പോകുമ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്ത്, എല്ലാവരും കടത്തിലാണ്, എല്ലാവരും ദാരിദ്ര്യത്തിലാണ്, എല്ലാവരും ഒരുപാട് വലിയ വലിയ മുതലാളിമാര് പോലും ഉസ്താദേ കച്ചവടമൊന്നുമില്ല, ദ്വാരക്കണമെന്ന് പറയുന്നവരാണ്.
പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, നല്ല നീയത്തോടുകൂടി കടന്നു പോകുമ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്ത്, എല്ലാവരും കടത്തിലാണ്, എല്ലാവരും ദാരിദ്ര്യത്തിലാണ്, എല്ലാവരും ഒരുപാട് വലിയ വലിയ മുതലാളിമാര് പോലും അതേ കച്ചവടമൊന്നുമില്ല, ദ്വാരക്കണമെന്ന് പറയുന്നവരാണ്.
എന്നാൽ ഇന്ന് നമ്മൾ പതിവാക്കണം, ഈ നോമ്പിന്റെ സന്തോഷത്തിലൂടെ കടന്നു പോകുമ്പോ വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ.
എന്നാൽ ഇന്ന് നമ്മൾ പതിവാക്കണം, നോമ്പിന്റെ സന്തോഷത്തിലൂടെ കടന്നു പോകുമ്പോ വല്ലൈലി ഇദാ മാ റബ്ബുക വമാ ഖലാ വലൽആഖിറതു ഖൈറുൻ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ.
സൂറത്തുൽ ളുഹ നമ്മൾ പാരായണം ചെയ്യണം.
സൂറത്തുൽ ദുഹാ നമ്മൾ പാരായണം ചെയ്യണം.
എന്തിനാണ്?
എന്തിനാണ്?
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ളുഹാക്ക് ഒരുപാട് പവറുണ്ട്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് പവറുണ്ട്.
അള്ളാഹു തആല ഹബീബിന്റെ സ്നേഹത്തിനോ അള്ളാന്റെ ഹബീബിനോടുള്ള സ്നേഹം കൊണ്ടിറക്കിയിട്ടുള്ളതാണ്.
അല്ലാഹു തആല ഹബീബിന്റെ സ്നേഹത്തിന് അള്ളാന്റെ ഹബീബിനോടുള്ള സ്നേഹം കൊണ്ടിറക്കിയിട്ടുള്ളതാണ്.
സ്നേഹം ഈ ആയത്തുകളിൽ വ്യക്തമാക്കുന്നുണ്ട്.
സ്നേഹം ഈ ആയത്തുകളിൽ വ്യക്തമാക്കുന്നുണ്ട്.
രണ്ട് കാര്യങ്ങൾ ഈ സൂറത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും.
കാര്യങ്ങൾ സൂറത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും.
ഒന്ന്, നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളെ അള്ളാഹു തആല മാറ്റിത്തരും.
ഒന്ന്, ഒന്ന് നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളെ അല്ലാഹു തആല മാറ്റിത്തരും.
എല്ലാ ദിവസവും നേരം വെളുത്തപാട്, ഇനിയിപ്പോ റമളാൻ എന്ന് മാത്രമല്ല, റമളാൻ അല്ലാത്ത ദിവസങ്ങളിലും സൂറത്തുൽ ളുഹാ പതിവാക്കുന്ന ഒരാളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ നിന്നും അള്ളാഹു ടെൻഷനെ മാറ്റിത്തരും, അള്ളാഹു സങ്കടങ്ങളെ മാറ്റിത്തരും.
എല്ലാ ദിവസവും നേരം വെളുത്തപാട് റമളാൻ മാത്രമല്ല, റമളാൻ അല്ലാത്ത ദിവസങ്ങളിലും സൂറത്തുൽ ളുഹാ പതിവാക്കുന്നവരാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ അള്ളാഹു ടെൻഷനെ മാറ്റിത്തരും, അള്ളാഹു സങ്കടങ്ങളെ മാറ്റിത്തരും.
രണ്ടാമത്, ശത്രു പോലും നമ്മളോട് മിത്രമാകാൻ വേണ്ടിയിട്ട് കടന്നു വരും.
രണ്ടാമത്, ശത്രു പോലും നമ്മളോട് മിത്രമാകാൻ വേണ്ടിയിട്ട് കടന്നു വരും.
എത്ര വലിയ കൊടും ക്രൂരനാണെങ്കിലും, എത്ര വലിയ കുറ്റപ്പെടുത്തുന്നവരാണെങ്കിലും, എത്ര വലിയ ആക്ഷേപിക്കുന്നവരാണെങ്കിലും, എത്ര കളിയാക്കുന്നവരാണെങ്കിലും, വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ.
എത്ര വലിയ ക്രൂരനാണെങ്കിലും, എത്ര വലിയ കുറ്റപ്പെടുത്തുന്നവരാണെങ്കിലും, എത്ര വലിയ ആക്ഷേപിക്കുന്നവരാണെങ്കിലും, എത്ര കളിയാക്കുന്നവരാണെങ്കിലും, വല്ലൈലി ഇദാ മാ വദ്ദഅക റബ്ബുക വമാ വലൽആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ.
ഈ സൂറത്ത് നമ്മൾ എന്താണോ നമ്മുടെ കൽബിന്റെ ഉള്ളിലുള്ള നീയത്ത്, ആ നീയത്തനുസരിച്ചിട്ട് നമ്മൾ അള്ളാഹിനോട് പറയാ.
ഈ സൂറത്ത് നമ്മൾ എന്താണോ നമ്മുടെ കൽബിന്റെ ഉള്ളിലുള്ള നീയത്ത്, ആ നീയത്തനുസരിച്ചിട്ട് നമ്മൾ അള്ളാഹിനോട് പറയാം.
ആ നീയത്ത് കൽബിൽ ഉറപ്പിച്ചിട്ട് റബ്ബിലേക്ക് നമ്മൾ ഓതുക.
ആ നീയത്ത് കൽബിൽ ഉറപ്പിച്ചിട്ട് റബ്ബിലേക്ക് നമ്മൾ ഓതുക.
ഹബീബിനെ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വന്ന ആയത്താണ്.
ഹബീബിനെ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വന്ന ആയത്താണ്.
നബിയേ സങ്കടപ്പെടല്ലേ നബിയേ, വിഷമിക്കല്ലേ നബിയേ, ദുഃഖിക്കല്ല റസൂലല്ലാഹ് എന്നു പറഞ്ഞ് സങ്കടപ്പെടല്ലേ, വിഷമിക്കല്ലേ, ദുഃഖിക്കല്ലേ നബിയെ, എന്തിനാണ് പ്രയാസപ്പെടുന്നത് എന്ന് പറഞ്ഞ് ഖുർആനിന്റെ ആയത്ത് അല്ലാഹു തആല ഇറക്കി കൊടുത്തു സൂറത്തുൽ ളുഹായിലൂടെ.
നബിയേ സങ്കടപ്പെടല്ലേ, വിഷമിക്കല്ലേ, ദുഃഖിക്കല്ല റസൂലല്ലാഹ് എന്ന് പറഞ്ഞ് പെടല്ലേ, വിഷമിക്കല്ലേ, ദുഃഖിക്കല്ലേ നബിയെ, എന്തിനാണ് പ്രയാസപ്പെടുന്നത് എന്ന് പറഞ്ഞ് ആയത്ത് അല്ലാഹു തആല കൊടുത്ത് സൂറത്തുൽ ളുഹായിലൂടെ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോ നാളെ നമ്മൾ ഉറപ്പായും, ഇന്ന് നമ്മൾ ഉറപ്പായി നമ്മൾ ചൊല്ലണം ഈ പരിശുദ്ധമായ ഈ സന്തോഷത്തിന്റെ വാക്ക്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോ നാളെ നമ്മൾ ഉറപ്പായി, ഇന്ന് നമ്മൾ ഉറപ്പായി നമ്മൾ ചൊല്ലണം ഈ പരിശുദ്ധമായ സന്തോഷത്തിന്റെ വാക്ക്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ ഓരോ ആശയങ്ങൾ നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ കൊണ്ടുവരണം, നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം, നമ്മുടെ മനതലങ്ങളിൽ കൊണ്ടുവരണം, നമ്മുടെ കൽബുകളിൽ അത് നമ്മൾ കൊണ്ടുവരണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ ഓരോ ആശയങ്ങൾ നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ കൊണ്ടുവരണം, നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം, നമ്മുടെ മനതലങ്ങളിൽ കൊണ്ടുവരണം, നമ്മുടെ ഖൽബുകളിൽ അത് നമ്മൾ കൊണ്ടുവരണം.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യങ്ങളുണ്ട്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യങ്ങളുണ്ട്.
ഇത് ഏതൊരാൾ ഓതുന്നോ അവനോട് ആളുകൾക്ക് ശത്രുത വെക്കാൻ തോന്നൂല, അവനെ കുറ്റപ്പെടുത്താൻ തോന്നൂല.
ഏതൊരാൾ ഓതുന്നോ അവനോട് ആളുകൾക്ക് ശത്രുത വെക്കാൻ തോന്നൂല, അവനെ കുറ്റപ്പെടുത്താൻ തോന്നൂല.
അതുകൊണ്ട് സൂറത്തുൽ ളുഹാ കൊണ്ട് ജീവിതത്തിന്റെ കടങ്ങളെ മാറ്റാം നമുക്ക്.
അതുകൊണ്ട് സൂറത്തുൽ ളുഹാ കൊണ്ട് ജീവിതത്തിന്റെ കടങ്ങളെ മാറ്റാൻ നമുക്ക്.
ഇനിയിപ്പോ സൂറത്തുൽ ളുഹാ ഓതിയിട്ട് വീട്ടിൽ കയറി അടച്ചിരുന്നിട്ട് എന്തെങ്കിലും കടങ്ങൾ മാറൂല.
ഇനിയിപ്പോ സൂറത്തുൽ ളുഹാ ഓതിയിട്ട് വീട്ടിൽ അടച്ചിരുന്നിട്ട് കടങ്ങൾ മാറൂല.
നമ്മൾ അധ്വാനിക്കുന്നതിനോടൊപ്പം ഈമാനിന്റെ ഒരു ഭാഗമല്ലേ, നമ്മൾ അധ്വാനിക്കുന്നതിനോടൊപ്പം അള്ളാഹുവിന്റെ ഖുർആനാണ് എന്ന് പറഞ്ഞ ആ ഖുർആന് നമ്മൾ സൂറത്തുൽ ളുഹാ നമ്മൾ ഓതിയാൽ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കവിടെ ഉന്നമനങ്ങളിലേക്ക് എത്താനുള്ള വഴികൾ അള്ളാഹു തആല തുറന്ന് നമുക്ക് നൽകും.
നമ്മൾ അധ്വാനിക്കുന്നതിനോടൊപ്പം ഈമാനിന്റെ ഒരു ഭാഗമല്ലേ, നമ്മൾ അധ്വാനിക്കുന്നതിനോടൊപ്പം അള്ളാഹുവിന്റെ ഖുർആനാണ് എന്ന് പറഞ്ഞ ഖുർആൻ നമ്മൾ സൂറത്തുൽ ളുഹാ നമ്മൾ ഓതിയാൽ അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കവിടെ ഉന്നമനങ്ങളിലേക്ക് എത്താനുള്ള വഴികൾ അല്ലാഹു തആല തുറന്ന് നമുക്ക് നൽകും.
അതുകൊണ്ട് നല്ല മനസ്സ് വെച്ച് നല്ലൊരാഗ്രഹം വെച്ച് നമ്മൾ ആ ഒരു വഴിയിലൂടെ നമ്മൾ കടന്നു വരണം.
അതുകൊണ്ട് നല്ല മനസ്സ് വെച്ച് ആഗ്രഹം വെച്ച് നമ്മൾ ആ വഴിയിലൂടെ നമ്മൾ കടന്നു വരണം.
പിന്നീട് അവിടുന്ന് പറഞ്ഞു പോകുന്നത്, ജീവിതത്തിൽ ആർക്കും നമ്മളെ വെറുക്കാൻ തോന്നൂല, ആർക്കും നമ്മളെ കളിയാക്കാൻ തോന്നൂല.
പിന്നീട് അവിടെ പറഞ്ഞു പോകുന്നത്, ജീവിതത്തിൽ ആർക്കും നമ്മളെ വെറുക്കാൻ തോന്നൂല, നമ്മളെ കളിയാക്കാൻ തോന്നൂല.
അതുകൊണ്ട് അങ്ങനത്തെ വഴികളിലൂടെ കടന്നു പോകുമോ?
അതുകൊണ്ട് അങ്ങനത്തെ വഴികളിലൂടെ കടന്നു പോകുമോ, അങ്ങനത്തെ വരുമോ, അങ്ങനത്തെ ഒരു സന്തോഷം തരുമോ,
അങ്ങനത്തെ ഒരവസ്ഥ തരുമോ? അങ്ങനത്തെ ഒരു സന്തോഷം തരുമോ? അങ്ങനത്തെ ഖൈറായ വഴികളിലൂടെ ഈമാനിന്റെ മാധുര്യം ഞങ്ങൾക്ക് നീ നൽകുമോ അല്ലാ?
ിലൂടെ ഈമാനിന്റെ മാധുര്യം ഞങ്ങൾക്ക് നീ അല്ലാ, ഞങ്ങൾക്ക് തരണേ റബ്ബേ.
ഞങ്ങൾക്ക് തരണേ റബ്ബേ. അങ്ങനെ ചെയ്യാനും അങ്ങനെ പ്രവർത്തിക്കാനും അല്ലാ ഈ പരിശുദ്ധമായ റമളാനിൽ നല്ല മനസ്സോടെ കടന്നു വരാനും ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ അല്ലാ.
ഞാനും അങ്ങനെ ഞാനും അല്ലാഹ് ഈ പരിശുദ്ധമായ റമളാനിൽ നല്ല മനസ്സോടെ കടന്നു വരാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാഹ്.
ഈ മജ്‌ലിസ് മുടങ്ങാതെ കാണുന്നവരുണ്ട് പടച്ചോനെ, അവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ, കണ്ണീരുകളെ മാറ്റണേ അല്ലാ, ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റണേ റബ്ബേ.
മജ്‌ലിസ് മുടങ്ങാതെ കാണുന്നവരുണ്ട് പടച്ചോനെ, അവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാഹ്, വിഷമങ്ങളെ മാറ്റണേ അല്ലാഹ്, കണ്ണീരുകളെ മാറ്റണേ അല്ലാഹ്, ആവലാതികളും വേവലാതികളെല്ലാം മാറ്റണേ റബ്ബേ.
ഖൈറായ വഴികൾ നീ തുറക്കണേ അല്ലാ.
ഖൈറായ വഴികൾ നീ തുറക്കണേ അല്ലാഹ്.
പടച്ചോനെ, ഞങ്ങൾ എന്തൊക്കെ ആഗ്രഹം കൽബിൽ വെച്ചോ അത് മുഴുവനും ഞങ്ങൾക്ക് ഹലാലാക്കി തരണേ അല്ലാ.
പടച്ചോനെ, എന്തൊക്കെ ആഗ്രഹം വെച്ചോ അത് മുഴുവനും ഞങ്ങൾക്ക് ഹലാലാക്കി തരണേ അല്ലാഹ്.
ഹലാലായത് മുഴുവനും ഞങ്ങൾക്ക് നിറവേറ്റി തരണേ റബ്ബേ.
ഹലാലായത് മുഴുവനും ഞങ്ങൾക്ക് നിറവേറ്റി തരണേ റബ്ബേ.
അല്ലാ, ഞങ്ങളാരെയും ഒരു പരീക്ഷണത്തിലേക്ക് വലിച്ചെറിയല്ലേ അല്ലാ.
അല്ലാഹ്, ഞങ്ങളാരെയും ഒരു പരീക്ഷണത്തിലേക്ക് വലിച്ചെറിയല്ലേ
ഒരു പരീക്ഷണത്തിലേക്ക് ഞങ്ങളാരെയും വലിച്ചെറിയല്ലേ റബ്ബേ.
ഒരു പരീക്ഷണത്തിലേക്ക് ഞങ്ങളാരെയും വലിച്ചെറിയല്ലേ റബ്ബേ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.